Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Elthuruthu Shri Vidyaprakashini സഭവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നു. അനിരുദ്ധൻ ശാന്തി, കുമരേശൻ ശാന്തി, മഹേഷ് ശാന്തി, സെക്രട്ടറി ജ്യോതിർമയൻ, ചെന്താമരാക്ഷൻ, ബൈജു സന്തോഷ്, സി കെ ജോഷി, സുഗതൻ, മുരളി പ്രകാശൻ, എം കെ രാജേഷ്, അജീഷ്, ജിബി, വിനോദ് എന്നിവർ നേതൃത്വം നൽകി. സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചായ വിതരണവും ഉണ്ടായിരുന്നു.
പരമേശ്വര ഭക്തവത്സല പാപമോചനം ദൈവമേ പ്രദോഭവ പിതൃമോക്ഷ പ്രദോഭവ.
ആകെപ്പാടെ തോരണ സമയമാണ് ഇത്.
മൂന്നാമത്തെ എടുത്ത് പിടിക്കുക. ഉത്സന്നകുലകോടീനാം ദാതാകുലേന ഹി ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷതം ഉപതിഷ്ഠതോ. ആദ്യം വെച്ചതിന്റെ അടിയിൽ വെക്കും. നാലാമത്തത് എടുത്ത് പിടിക്കുക. അസിപത്രവനേ ഘോരേ കുംഭീഭാഗേ ച രൗരവേ യേഷാം ഉദ്ധരണാർത്ഥായാം യമം പിണ്ഡം ദദാമ്യഹം. ആദ്യം വെച്ചതിന്റെ വലതുവശത്ത് വെക്കുക. അഞ്ചാമത്തത് എടുക്കുക. യേ ബാന്ധവാഹ അന്യജന്മനി ബാന്ധവാഹ ഗൃഹണന്തു മയാ ദത്തം അക്ഷതം ഉപതിഷ്ഠതു. ആദ്യം വെച്ചതിന്റെ ഇടത് ഭാഗത്ത് വെക്കുക. ബാക്കിയുള്ള ചോറ് ആ പിണ്ഡത്തിന് മുകളിൽ കുടഞ്ഞിടുക.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, 1 year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.